കുറെ നാൾക്ക് ശേഷം വെളുപ്പിന് 5 മണിയും കണ്ടു, പാലക്കാട് ജില്ലയും കണ്ടു. അങ്കമാലി ടു തൃശ്ശൂർ റോഡിന്റെ അവസ്ഥ നിങ്ങൾക്കറിയോ? മൊത്തത്തിലൊരു ഓഫ് റോഡ് മയം. പക്ഷെ കുതിര കയറി കഴിഞ്ഞാൽ പെട തന്നെ പെട. പാലക്കാട് ജില്ലയിലെ ഫേമസ് ആയ ഒരു ഐറ്റം ഉണ്ട്, നമ്മുടെ സെൽവേട്ടന്റെ ചായക്കട. നമ്മൾ അവിടെ നിന്ന് ഒരു പൊറോട്ടയും ബീഫും പഴംപൊരി ബീഫും കഴിച്ചു. പിന്നെ പോയത് ബ്രിട്ടീഷുകാർ പണിയാത്ത ബ്രിട്ടീഷ് പാലത്തിലേക്ക്. 6 പതിറ്റാണ്ടായിട്ട് പാലക്കാടിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു പാലമാണത്. ഇതുവരെ കണ്ടതിലെ ഏറ്റവും ഗുമ്മുള്ള ഒരു പാലം. അന്തന്മാർക്ക് പോലും സേഫായിട്ട് പോകാൻ പറ്റിയൊരു പാലമാണത്. വണ്ടികൾ പോകാൻ ഒരു വഴി, നടക്കാൻ ഒരു വഴി, കാഴ്ചക്കാർക്ക് വേറൊരു വഴി, എല്ലാം കൊണ്ടൊരു ബ്രിട്ടീഷ് മയം. അവിടെ നിന്ന് നേരെ മലമ്പുഴ കയറി, പിന്നെ അവിടെ നിന്ന് കാവ ഐലൻഡ്. പോണ വഴി കണ്ടൊരു മലയാണ്ടത്. മല കയറാൻ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും നമുക്ക് കിട്ടിയ വ്യൂ കിടിലനായിരുന്നു. നട്ടുച്ചയായോണ്ട് അവിടെ അധികം നേരം നിന്ന് ക്ഷീണിച്ചില്ല. ഇതാണ് കവ ഐലൻഡ്. ഊഞ്ഞാല് കണ്ട ആടാത്ത മലയാളികളുണ്ടോ? ഇവിടുന്ന് കൃത്യം നേരെയുള്ള ഐലൻഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ കാടും കമ്പൊക്കെ കടന്ന ഐലൻഡിലെത്തി. ചുറ്റും കമ്പിയിട്ട് കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ചാടി കിടക്കണം. സേവ് the ഡേറ്റിനൊക്കെ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണിത്. ഇവിടെയാണ് ഫുള്ള് കപ്പിൾസ്. ദേ ഇവന്മാരൊക്കെയാണ് നമ്മുടെ കമ്പനി. നല്ലൊരു ആംബിയൻസിലെ കാറ്റൊക്കെ കൊണ്ട് ചായ കുടിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോരെ, കടി ഇവിടെ ഫ്രീയാ.